നവകേരള സദസ്സിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഓരോ ജില്ലകളിലൂടെ നവകേരള സദസ്സ് കടന്നു പോകുമ്പോൾ അവിടെയൊക്കെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹർജിക്കാർ ഹൈക്കോടതിയിലെത്തുകയാണ്. ഇപ്പോൾ ഇതാ മതിൽ പൊളിക്കുന്നത് എന്തിന്? നഷ്ടമാകുന്നത് പൊതുഖജനാവിലെ പണമല്ലേ? ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തിന്റെ രൂപരേഖ ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തോട് ചേർന്ന് ദേവസ്വം ബോർഡ് സ്കൂളുണ്ടെന്നും സ്കൂൾ മതിൽ പൊളിക്കുമെന്ന ആശങ്കയുണ്ടെന്നും ഹർജിക്കാർ ആരോപിച്ചു. അതായത് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നവകേരള സദസ്സ് കടന്നുപോയ സ്ഥലങ്ങളിലൊക്കെ ബസ്സിന് സുഗമമായി കയറിപ്പോകാൻ പലയിടത്തും സ്കൂൾ മതിലുകൾ പൊളിച്ചതും പിന്നീട് പൊളിച്ച മതിൽ കെട്ടിക്കൊടുക്കാത്തതുമൊക്കെ വലിയ ചർച്ചയായിരുന്നു, വാർത്തയായിരുന്നു. ഈ വിഷയത്തിൽ ഹൈക്കോടതിയും പോയ ദിവസങ്ങളിൽ അതിശക്തമായി തന്നെ നിലപാടും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ ഹർജി. നവകേരള സദസ്സിനായി സ്കൂൾ മതിൽ പൊളിക്കുന്നത് എന്തിനെന്ന് ഹൈക്കോടതി. നവകേരള സദസ്സിനു വേണ്ടി കൊല്ലം ജില്ലയിലെ ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്ര മൈതാനം വിട്ടുകൊടുക്കുന്നതിനെതിരായ ഹർജി പരിഗണിക്കവെയാണ് ഈ ചോദ്യം. ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തോട് ചേർന്ന് ദേവസ്വം ബോർഡ് സ്കൂളുണ്ടെന്നും സ്കൂൾ മതിൽ പൊളിക്കുമെന്ന ആശങ്കയുണ്ടെന്നും ഹർജിക്കാർ ആരോപിച്ചു. മതിൽ പുനർനിർമ്മിച്ചു കൊടുക്കുമെന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ AG വിശദീകരിച്ചു. എന്നാൽ പൊതുഖജനാവിൽ നിന്നുള്ള പണമല്ലേ ഇതിനായി നഷ്ടമാകുന്നതെന്ന് ഹൈക്കോടതി ചോദിച്ചു. ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തിന്റെ വിശദമായ രൂപരേഖ ഹാജരാക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ക്ഷേത്രത്തിന്റെ സ്ഥാനം, ഇവിടെയുള്ള മറ്റ് കെട്ടിടങ്ങൾ, നവകേരള സദസ്സിനു വേണ്ടി താൽക്കാലികമായി ഒരുക്കുന്ന വേദിയുടെയും സദസ്സിന്റെയും സ്ഥാനം തുടങ്ങിയവ വ്യക്തമാക്കുന്ന രൂപരേഖ നൽകാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയത്. കൊല്ലം കുന്നത്തൂർ ജെ ജയകുമാർ, മൈനാഗപ്പള്ളിയിലെ ഓമനക്കുട്ടൻ പിള്ള എന്നിവർ അഡ്വക്കേറ്റ് വി സജിത് കുമാർ മുഖേന നൽകിയ ഹർജി justice Anil K Narendran, justice G Girish എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് പരിഗണിക്കുന്നത്. നവകേരള സദസ്സിന്റെ നോഡൽ ഓഫീസറായ ജില്ലാ കളക്ടർ മറുപടി സത്യവാങ്മൂലം നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയെ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട ഹർജിക്കാരുടെ അപേക്ഷയും പരിഗണിക്കും.